Everyone, welcome to My Orchid Stories. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ് നമുക്ക് വിരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ജസ്റ്റ് എല്ലാ ഫ്ലവേഴ്സും ഒക്കെ ഒന്ന് കാണിക്കാം, പ്ലാന്റ്സിൻ്റെ പുതിയ ഗ്രോത്തുകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ആദ്യമേ ഉള്ളൊരു പ്ലാന്റാണ്. ഏകദേശം ഒരു എട്ട് കൊല്ലമൊക്കെ പഴക്കമുണ്ട് ഈ ഒരു പ്ലാന്റിന്. നമുക്ക് ഈ ഒരു ഫ്ലവേഴ്സ് നമുക്ക് ഇപ്രാവശ്യം ഇതിൽ നാല് സ്പൈക്കുകളാണ് കിട്ടിയത്. ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമുക്ക് ഈ ഒരു നാല് സ്പൈക്കുകൾ വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു പ്ലാന്റുകൾ ഈ ഒരു സെക്ഷനിൽ ഇങ്ങനെ ഈ ഒരു മൂന്നാല് കെയിന് നമുക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് വന്ന കെയിനാണ്. അതിനുശേഷം നമുക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ ഈ നിൽക്കുന്ന ഒരു മൂന്ന് ഇത് വന്നിട്ടുള്ളത്. ഇപ്പം പുതുതായിട്ട് വന്നിട്ടുള്ള ഗ്രോത്താണ്. അപ്പോൾ അതിലാണ് നമുക്ക് ഈ ഒരു നാല് സ്പൈക്കുകൾ കിട്ടിയത്. ഈ നാല് സ്പൈക്കുകൾ ഇപ്പോൾ ഏകദേശം കുറച്ച് ദിവസമായി വാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് പുതിയ ബേസ് പ്ലാന്റൊക്കെ ഇതിൽ വരുന്നുണ്ട്. കണ്ടില്ലേ, ഒരു ബേസ് പ്ലാന്റൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മുടെ യെല്ലോ വെറൈറ്റി ഉണ്ട്. ഇത് നമുക്കിപ്പോൾ വിരിഞ്ഞിട്ടിപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ ആവും. നല്ല ഫ്രഷായിട്ട് ഇപ്പോൾ നിൽപ്പുണ്ട്. പിന്നെ ഈ ഫ്ലവേഴ്സിൻ്റെ കാര്യം അതുപോലെ തന്നെയാണ്. ഇതിപ്പോൾ നമുക്കൊരു നാലഞ്ച് മാസമായി ഇതിപ്പോൾ വിരിഞ്ഞിട്ട് അതിൻ്റെ പുറകിലത്തെ ഫ്ലവർ വാടി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരുപാട് ലാസ്റ്റ് ഇയർ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. പിന്നെ ഇത് മാത്രമല്ല, ഇതിൽ ഒരുപാട് നമുക്ക് ഫ്ലവേഴ്സും സ്പൈക്കിൻ്റെ എണ്ണവും നമുക്കിതിൽ കൂടുതൽ കിട്ടും, ലാസ്റ്റും ചെയ്യും. പിന്നെ പുറകെ നിൽക്കുന്നതും നമുക്കൊരു പണ്ട് തൊട്ടേ നമുക്കുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ പേരറിയില്ല. ഇവിടെ നിൽക്കുന്ന പലതും നമ്മൾ ആദ്യമേ വളർത്തിയ പ്ലാന്റ്സാണ് ഈ ഒരു സെക്ഷനിൽ മൊത്തം നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സ്പൈക്ക് നമുക്ക് വാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പുറകെ നോക്കിയാൽ കാണാം ഒരു പുതിയ സ്പൈക്ക് അവിടെ വരുന്നുണ്ട് അവിടെ. അപ്പോൾ ഇത് ഫ്രീക്വൻ്റായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു പ്ലാന്റാണ് ഈ ഒരു പിങ്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ വൈറ്റിൻ്റെ വലിയ പെറ്റൽസുള്ള വൈറ്റിൻ്റെ വെറൈറ്റി. അപ്പോൾ അതിൽ നമുക്കൊരു പുതിയ സ്പൈക്ക് പുതുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കേടായിപ്പോയി, എന്തോ പ്രാണി കഴിച്ചതാണ്. പിന്നെ അതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ നമുക്ക് വേറെ ഒരു സ്പൈക്ക് നമുക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ ഒരുപാട് കമൻറ്റുകൾ കാണാറുണ്ട്, ഈ പ്രാണി കഴിച്ച് നമ്മുടെ ഈ ഒരു മൊട്ടുകൾ കേടായി പോകുന്ന. അതിന് നമുക്ക് ചെയ്യാനുള്ളത് അഡ്മയർ അല്ലെങ്കിൽ ഒരു സിസ്റ്റമിക് പെസ്റ്റിസൈഡ് വാങ്ങിച്ച് ഈ ഒരു മൊട്ടിലോ അല്ലെങ്കിൽ ഫ്ലവേഴ്സിലോ ഒക്കെ ആയിട്ട് സ്പ്രേ ചെയ്താൽ മതി. പോയ്സണസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കൽ ചെയ്താൽ മതി. പിന്നെ ഈ ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം നമ്മളത് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ പിന്നെയും പിന്നെയും കണ്ടു, അതുകൊണ്ടാണ് അതും കൂടെ ഒന്ന് ഷെയർ ചെയ്തത്. പിന്നെ അടുത്തത് നമുക്ക് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ആദ്യമായിട്ട് ഫ്ലവർ ചെയ്തതാണ്. അപ്പോൾ അല്ല, രണ്ടാമത് ഫ്ലവർ ചെയ്തതാണ്. ആദ്യം നമുക്കൊരു ഒരു ചെറിയ സ്പൈക്ക് കിട്ടി. പിന്നെ അതിനുശേഷം നമുക്ക് വന്നിട്ടുള്ളതാണ്. ഇതിൽ നമുക്ക് ഒരു മൂന്ന് സ്പൈക്ക് ഇതിൽ നിൽപ്പുണ്ട്. അതിൽ ഒരെണ്ണം വാടി തുടങ്ങുന്നുണ്ട്, ബാക്കി കുറച്ച് മൊട്ടുകളൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരറിയില്ല, ഇത് ഒരു ഏറി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണെന്നൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഒരു പുതിയ സ്പൈക്ക് വരുന്നുണ്ട്. പിന്നെ അതിൽ നമുക്കൊരു ചെറിയ ബേബി പ്ലാന്റ് ഉണ്ട്. ആ ബേബി പ്ലാന്റിൽ നമുക്ക് സ്പൈക്ക് വരുന്നുണ്ട്.
പിന്നെ വന്നിട്ട് ഇതും അതുപോലെ തന്നെ എന്താണ് ഞാൻ നേരത്തെ കാണിച്ച ഈ ഒരു പ്ലാന്റ് ചെയ്ത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് മാറ്റിയ ഒരു മറ്റൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ സ്പൈക്ക് നമുക്കിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസം ലാസ്റ്റ് ചെയ്തു വാടി തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിൽ വന്ന പുതിയൊരു ബേസ് പ്ലാന്റ് തന്നെ നമുക്ക് രണ്ട് സ്പൈക്കുകൾ പുതുതായിട്ട് ഗ്രോത്ത് വരുന്ന നിൽപ്പുണ്ട്. പിന്നെ ഇത് യെല്ലോ വെറൈറ്റിയാണ്, നേരത്തെ കാണിച്ചതാണെങ്കിൽ. ഇത് വന്നിട്ട് രണ്ട് സ്പൈക്ക് അങ്ങനെയൊന്നും വരില്ല, ഒറ്റ സ്പൈക്കായിട്ട് ഇതുവരെ വന്നിട്ടുള്ളൂ. ഏകദേശം അഞ്ച് വർഷം കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഓരോ വർഷത്തിലൊരു രണ്ട് പ്രാവശ്യമൊക്കെ ഇത് flower ചെയ്യാറുള്ളൂ. flower ചെയ്യുമ്പോൾ നമുക്ക് നല്ലപോലെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, ഒരു നാലഞ്ച് മാസം നിൽക്കും. പിന്നെ നല്ല വലിപ്പമുള്ള നല്ല നീളത്തിലുള്ള നല്ല അറേഞ്ച് ചെയ്തിട്ടുള്ള സ്പൈക്കുകളാണ് നമുക്ക് കിട്ടാറുള്ളത്. ഇതിപ്പോൾ ലാസ്റ്റത്തെ മൊട്ടുകളും കൂടെ വിരിയാനായിട്ടുണ്ട്. ഇപ്പോൾ വിരിഞ്ഞു തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്നര ആഴ്ചയായി ഇത്. പിന്നെ ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ സ്പ്ലാഷ് വെറൈറ്റി, പിങ്ക് സ്പ്ലാഷ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. എൻ്റെ ഒരു സ്പ്ലാഷ് നോർമൽ സ്പ്ലാഷ് ഈ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ നമുക്ക് മിനിയേച്ചറിൽ രണ്ട് സ്പ്ലാഷ് ഉണ്ട്. ഇത് ഇത് വന്നിട്ട് ഫ്രീക്വൻ്റായിട്ട് എപ്പോഴും flower ചെയ്യാ ചെയ്ത് കണ്ടിട്ടില്ല ഇവിടെ. ചെടിയും അത്ര ഹെൽത്തി ആയിട്ടുള്ളതല്ല, അതുകൊണ്ടായിരിക്കണം അങ്ങനെ. പിന്നെ നമ്മുടെ ലസാന്ദ്ര എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്. ലസാന്ദ്രയിൽ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് എപ്പോഴും ഫ്ലവേഴ്സ് ഒരുപാട് കിട്ടാറുണ്ട്. ഇപ്പോൾ കിട്ടിയ ഫ്ലവേഴ്സ് ഇപ്പോൾ ഒരു നാല് സ്പൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഇതെല്ലാം വെട്ടിക്കളയണം. പിന്നെ പ്ലാന്റ് നമുക്ക് ഒരുപാട് പഴക്കമുള്ള പ്ലാന്റാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് കെയിൻസൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ കെയിൻസൊന്നും നമ്മളിപ്പോൾ വെട്ടി മാറ്റുന്നില്ല, കാരണം റീപ്പോർട്ട് ചെയ്യാനൊന്നും ആയിട്ടില്ല. പക്ഷേ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബേസ് പ്ലാന്റ്സ് പുതിയത് വരുന്നതെന്ന് കാണാനായിട്ട് പറ്റുന്നത്. അവിടെ ഒരു ചെറിയ ബേസ് പ്ലാന്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ കെയിൻ്റെയൊക്കെ സൈഡിലൊക്കെ ആയിട്ടും നമുക്ക് പുതിയ ബേസ് പ്ലാന്റായിട്ട് തന്നെ വരുന്നുണ്ട്. കെക്കീസ് അല്ല, ബേസ് പ്ലാന്റായിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് മുമ്പേ പഴയൊരു പ്ലാന്റിൽ വരുന്നതാണ്. എട്ട് വർഷം പ്രായമുണ്ട് ഈ ഒരു പ്ലാന്റിന്. വളരെ വലിയ പ്ലാന്റാണ്. ഈ ഒരു നിൽക്കുന്ന അത്രയും ഈ ഒരു മദർ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വന്നിട്ടുള്ളതാണ് ഇത്. ഈ ഒരു ഒന്നല്ല, നമുക്ക് ഒരുപാട് സ്പൈക്കുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം എന്തായാലും ഒന്നേ ഉള്ളൂ. പിന്നെ ഇതിന് മുമ്പ് നമുക്ക് ഇത് ഈ ഒരു സ്പൈക്ക് വരുന്നതിന് മുമ്പ് ഒരു മൂന്നാല് കൊലയൊക്കെ ഉണ്ടായിരുന്നു ഈ സ്പൈക്ക്. പിന്നെ വന്നിട്ട് ഇതൊരു ടൈപ്പ് മിനിയേച്ചർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ മിനിയേച്ചറിൻ്റെ അത്രയും നമുക്ക് flower ചെയ്യാറൊന്നുമില്ല. പക്ഷേ നല്ല പ്ലാന്റാണ്. flower ചെയ്ത് തുടങ്ങിയ ഇഷ്ടം പോലെ നമുക്ക് flower ചെയ്യും. അതിൽ നമുക്ക് തൈയൊക്കെ അവിടെ മുകളിൽ വന്ന് നിൽപ്പുണ്ട്. പിന്നെ നല്ല ബുഷിയായിട്ട് ആ മിനിയേച്ചറിൻ്റെ ആ ഒരു ഇത്തിരി വലിപ്പമുണ്ട് പ്ലാന്റ്, എന്നാലും ഒരു മിനിയേച്ചറിൻ്റെ ആ ബുഷി രീതിയിലാണ് അത് വളരുന്നത്. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ച പ്ലാന്റിൻ്റെ എൻ്റെ തൈയാണ്. ഞാൻ പറഞ്ഞില്ലേ, സ്ഥിരമായിട്ട് നമ്മുടെ ഗാർഡനിൽ flower ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് എത്ര വേണോ ഇത് flower ചെയ്യും, എപ്പോഴും നമുക്ക് flower ഉള്ളതുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൽ നമുക്ക് ഇതും വലിയ പ്ലാന്റാണ്, ഒരു എട്ട് വർഷമൊക്കെ പഴക്കമുള്ള പ്ലാന്റാണ്. അതിൽ നമുക്ക് പുതിയ കെക്കീസൊക്കെ വന്ന് അങ്ങനെ അതിൽ നിന്നൊക്കെ flower ചെയ്ത് നിൽക്കുന്നതാണ്. ഇവിടെ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് ഞാനതിനെ മാറ്റി നടാനൊന്നും പോയില്ല.
പിന്നെ നമ്മുടെ പീച്ച് വെറൈറ്റിയാണ്. പീച്ച് വെറൈറ്റിയിൽ ഇപ്പോൾ വിരിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി, അതുകൊണ്ട് തന്നെ ഒന്ന് ഫെയ്ഡായിട്ടുണ്ട് കളർ. പക്ഷേ ഇവിടെ പീച്ചിൻ്റെ പുതിയൊരു flower ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് പീച്ചിൻ്റെ വിരിയുമ്പോൾ ഉള്ള ഒരു കളറെന്ന് പറയുന്നത്, ലൈറ്റ് പീച്ചാണ്. അത് flower കഴിഞ്ഞൊരു ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഒന്ന് ഫെയ്ഡാവുന്നതാണ് ആ ഒരു വെള്ളമാണ് ഇരിക്കുന്നത്. പീച്ചിൽ തന്നെ നമുക്ക് പുതിയൊരു നീളമുള്ള സ്പൈക്കും കൂടെ വരുന്നുണ്ട് പുതുതായിട്ട്. ഇവിടെ നമുക്കെന്തോ പ്രാണി കടിച്ച് ഈ ഒറ്റ flower മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ഇതിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് വേറൊരു സ്പൈക്കും കൂടെ പുതിയ ഗ്രോത്ത് ഉണ്ട് ഇതിൽ. പിന്നെ ഇത് നമ്മുടെ യായാ കോമ്പാക്റ്റുമാണ്. യായാ കോമ്പാക്റ്റും നമ്മൾ സ്പ്ലിറ്റ് ചെയ്തൊക്കെ മാറ്റി വെച്ചതായിരുന്നു. അതിൽ നമുക്കൊരു മൂന്ന് സ്പൈക്ക് നമുക്ക് ആദ്യം വന്നു. ആ സ്പൈക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പം വാടി തുടങ്ങി. അപ്പോഴേ നമുക്ക് പുതിയ സ്പൈക്ക് വന്നിട്ടുണ്ട്, വന്ന് വിരിഞ്ഞ് നിൽക്കുകയാണ്. യായാ കോമ്പാക്റ്റ് അങ്ങനെയാണ്. ശരിക്കും ഇത്രയും ഫ്ലവറും അല്ല, ഇതിൽ കൂടെയൊക്കെ നമുക്ക് flower ചെയ്യും. പ്ലാന്റ് കുറച്ചും കൂടെയൊക്കെ വളരാനായിട്ടുണ്ട്, കുറച്ചും കൂടെ ബുഷിയായിട്ട് വളരാനായിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇത് ഞാൻ ആദ്യം കാണിച്ച ആ ഒരു പിങ്കിൻ്റെ ഒരു തൈ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇപ്രാവശ്യം രണ്ട് സ്പൈക്കുകളാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് അത്. പിന്നെ ഇവിടെ ഇവിടെ നമ്മൾ നേരത്തെ ആ ഒരു അപ്പുറത്തെ സൈഡ് കാണിച്ച ആ ഒരു ഇത് തന്നെയാണ്. നമുക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന പ്ലാന്റാണിത്. പിന്നെ ഇത് വന്നിട്ടൊരു പിങ്ക് സ്ട്രൈപ്പാണ്. ഈ പിങ്ക് സ്ട്രൈപ്പ് നമുക്ക് ഒരുപാട് flower ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവേഴ്സുമാണ്. പക്ഷേ ഇത് ഞാൻ അന്ന് റീപ്പോർട്ട് ചെയ്തു. റീപ്പോർട്ട് ചെയ്തതിന് ശേഷം ഒരു ഒന്നര വർഷം ഗ്യാപ്പ് എടുത്തതിന് ശേഷമാണ് ഈ ഒരു flower നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒന്ന് വിരിഞ്ഞ് ഈ ഒരു ഈ ഒരു സ്പൈക്ക് കിട്ടുന്നതിന് മുമ്പൊക്കെ നമുക്ക് രണ്ട് മൂന്ന് സ്പൈക്ക് കിട്ടിയത്. അതിന് മുമ്പ് നമുക്ക് കുറച്ച് ഗ്യാപ്പ് എടുത്തായിരുന്നു ഈ ഒരു പ്ലാന്റ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഷോർട്സിൽ ഇപ്പോഴും വൈറലാവുന്നൊരു വീഡിയോ ഉണ്ട് ഇതിൻ്റെ. കാരണം അത്ര പെർഫെക്റ്റായിട്ടൊരു നല്ലൊരു നീളത്തിലുള്ളൊരു സ്പൈക്ക് നമുക്കിത് കിട്ടും. ഇപ്പോഴും നല്ലൊരു കാണാൻ വളരെ ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സാണ്. പക്ഷേ നീളം ഇത്തിരി കുറവാണ്. കാരണം ഞാൻ എൻ്റെ വീഡിയോയിലുള്ളത് ഇതിന് മുമ്പ് കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മൂന്നിരട്ടി നീളമുള്ളതാണ്. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ മദർ പ്ലാന്റ് കേടായിപ്പോയി ആ ഒരു ആ ഒരു വീഡിയോയിലുള്ള ഇതിന് ശേഷം. അപ്പോൾ അതിനുശേഷം പിന്നെ മദർ പ്ലാന്റ് കേടായതിനു ശേഷം പിന്നെ നമുക്ക് അതിന് ഇഷ്ടം പോലെ തൈകൾ വന്നു. അപ്പോൾ ആ ഒരു തൈകൾ നമ്മളെടുത്ത് വെച്ചതിൽ ആദ്യമായിട്ട് flower ചെയ്തതാണിത്. പിന്നെ ഇവിടെയുള്ള സീസർ വാരാവണ്ണാണ്. സീസർ വാരാവണ്ണിൻ്റെ ചെടിയാണ് ഈ കാണുന്നത്. ഈ പോട്ടിൽ നിന്ന് നമുക്ക് വന്നിട്ടുള്ള ചെടിയാണ് ഈ കംപ്ലീറ്റ് കാണുന്നത്. കണ്ടാൽ വിചാരിക്കും ഒരു പത്ത് വർഷത്തെ പഴക്കമുണ്ടെന്ന് വിചാരിക്കും, പക്ഷേ അല്ല, ഇതിനൊരു അഞ്ച് വർഷത്തെ പഴക്കമേ ഉള്ളൂ. നല്ല പെട്ടെന്ന് വളരുന്ന ഒരു പ്ലാന്റാണ് സീസർ വാരാവൺ. നമുക്കിപ്പോൾ ഒരു ഫ്ലവറേ ഉള്ളൂ. ഈ flower നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇഷ്ടം പോലെ സ്പൈക്കുകൾ വരും. നമുക്ക് ഈ ഒരു സ്പൈക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ ഒരു അഞ്ചാറ് സ്പൈക്കുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് ഇപ്പോൾ പോയിട്ടുണ്ട്. അതിൻ്റെ ഇത് കാര്യം അഞ്ച് മാസത്തോളം നമുക്കത് ലാസ്റ്റ് ചെയ്തു. അതിനുശേഷം വന്നിട്ടുള്ള പുതിയ സ്പൈക്കാണിത്.
സോ അപ്പോൾ അത്രയാണ് ഈ ഒരു സെക്ഷനിലുള്ളത്. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ ഒന്ന് നോക്കാം. പിന്നെ ഇവിടെ കുറച്ച് മതിലൊക്കെ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാം നമുക്കിപ്പോൾ flower ചെയ്ത് നിൽക്കുകയാണ്, കണ്ടില്ലേ. ഇതിൻ്റെയൊക്കെ തൈകൾ തന്നെയാണ്. കാരണം ഇതെല്ലാം നമുക്ക് മഴ നനയുന്ന സ്ഥലത്താണ്. അപ്പോൾ തൈകൾ കിട്ടിയതൊക്കെ നമ്മൾ ഇതിനൊക്കെ flower ചെയ്ത് നിറഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സൈഡിലോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്, കണ്ടില്ലേ. പിന്നെ എനിക്ക് ഇവിടെ ആയിട്ടൊരു orchid പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ നട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മാസമോ ഏഴ് മാസമോ ഒക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് വളർന്ന് കയറുന്നേ ഉള്ളൂ. അപ്പോൾ അത് അത് എന്തെങ്കിലുമൊക്കെ flower ചെയ്യാനൊക്കെ കുറച്ച് നാളെടുക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. പിന്നെ നമുക്കുള്ളത് ഈ ഒരു സെക്ഷനാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു garden കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ ഓപ്പണായിട്ട് വെയിലും മഴയൊക്കെ കൊള്ളുന്നിടത്താണ് നമ്മുടെ പ്ലാന്റ്സ് പ്ലേസ് ചെയ്തിരിക്കുന്നതെന്നുള്ള ഒരുപാട് കമൻറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷനിൽ ഈ ഒരു പ്ലേസ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് മാത്രമാണ് കംപ്ലീറ്റ് ആയിട്ട് മഴയും വെയിലും കൊണ്ട് നിൽക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഒരു മഴ കഴിഞ്ഞതേ ഉള്ളൂ. ഈ ഒരു ഫ്ലവേഴ്സൊക്കെ നോക്കിയാൽ കാണാം എല്ലാം നനഞ്ഞാണ് നിൽക്കുന്നത്. ശരിക്കും ഞാൻ ഇത്രയും ഫ്ലവേഴ്സൊക്കെ നിൽക്കുമ്പോൾ ഞാൻ എടുത്ത് മാറ്റി വയ്ക്കാറുണ്ട്. ഇവിടെ നിന്ന് ഞാൻ എടുത്ത് ഈ ഒരു സ്റ്റെപ്സിലോട്ടെടുത്ത് മഴ നനയാതെ ഞാൻ മാറ്റി വയ്ക്കും. കാരണം വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈഫ് കുറയും. അതുപോലെ തന്നെ ഇതൊക്കെ വലിയ ഫ്ല സ്പൈക്കുകളാണ്. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം എല്ലാം നമുക്കിങ്ങോട്ട് കുമ്പിട്ട് കിടക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഒന്ന് ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നെനിക്ക് പെട്ടെന്ന് രാവിലെ മഴ പെയ്തുകൊണ്ട് എനിക്ക് മാറ്റാനായിട്ട് പറ്റിയില്ല. പക്ഷേ നമുക്ക് ഈ ഒരു ഞാനിപ്പോൾ കാണിച്ച ഈ ഒരു സെക്ഷനിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെയിലും അതുകണക്ക് തന്നെ മഴയൊന്നും നനയത്തില്ല.